യേശു ക്രിസ്തു ഒരു കറുത്ത വർഗക്കാരനാണ്. യേശു ഒരു സ്ത്രീയാണ്. യേശു ഇറ്റലിക്കാരനാണ്. ദിവ്യയായ സയ്യരെ കുരിശിലേറ്റാൻ ഒരുപാട് കാസാ ടീമുകളും തീവ്ര ക്രിസ്ത്യൻ ഹിന്ദുത്വ നിലപാട് ക്രിസംഗി ടീമുകൾ എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരും ഇറങ്ങിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിനെ ദിവ്യയായ സയ്യർ അപമാനിച്ചു. അയ്യർ എന്ന് പറയുമ്പോൾ തമിഴ് ബ്രാഹ്മണ. ഈ തമിഴ് ബ്രാഹ്മണായ ദിവ്യായ സയ്യർക്ക് എങ്ങനെ യേശുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ കഴിഞ്ഞു? യേശു ക്രിസ്ത്യാനിയാണ്, അല്ല യേശു മറ്റേ കറുത്ത വർഗ്ഗക്കാരനാണ്, യേശു മറ്റേ സ്ത്രീയാണ് എന്നൊക്കെ. ദിവ്യായ സയ്യരോട് പല ക്രിസ്ത്യാനികളും ചോദിക്കുന്ന ചോദ്യം, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് പറയാം, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എങ്ങനെ മുഹമ്മദിനെ കുറിച്ച് പറയാം? പെട്ടെന്ന് എനിക്ക് കത്തി, ഇത് എവിടെയോ വേറെ കേട്ടിട്ടുണ്ടല്ലോ, ഈ ചോദ്യം വേറെ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. അതായത് നമ്മുടെ തീവ്ര വലതുപക്ഷവാദികൾ പറയുന്നതാണ്, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിൽ മുഹമ്മദിനെ കുറിച്ച് പറ, ധൈര്യം ഉണ്ടെങ്കിൽ മറ്റേ അള്ളാഹുവിനെ കുറിച്ച് പറ. അതായത് ദിവ്യായ സയ്യരെ കുരിശിലേറ്റാൻ ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനികളോടാണിത്. ദിവ്യായ സയ്യർ ഇത്. അപ്പൊ എനിക്ക് ഈ കർത്താവിനോട് എന്റെ പ്രാർത്ഥന, ഒരുപക്ഷെ എന്റെ വീട്ടിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജീസസിന്റെ ഫേസ് മ്യൂറൽ പെയിന്റിംഗ് ഉള്ളത്. ഏകദേശം ഒരു one twenty one thirty square feet ഉള്ള ഒരു ഫേസ് മ്യൂറൽ പെയിന്റിംഗ് മാത്രമാണ്. ഇതിനെക്കാട്ടി വലിയ സ്റ്റാൻഡിംഗ് പോസ്റ്റർ വലുതും കാണും. ഒരു വീടിനുള്ളിലുള്ള ഏറ്റവും വലിയ ഫേസ് മ്യൂറൽ പെയിന്റിങ്സിലൊന്ന്. അപ്പൊ എനിക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാനുള്ളത്, കർത്താവെ ക്രിസംഗികളിൽ നിന്ന് ക്രിസ്ത്യാനികളെ രക്ഷിച്ചോളണേ എന്നുള്ളതാണ്. നമുക്ക് അപ്പം ദിവ്യാസയർ എന്താ പറഞ്ഞതെന്നൊന്ന് കേൾക്കാം. ദിവ്യാസയരുടെ ആ കവിത എന്താണെന്ന് കേൾക്കാം.
യേശുവെന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല.
യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു. അതിന് മൂന്ന് വാദങ്ങളുണ്ട്. അതാണ് ദിവ്യാസയർ പറഞ്ഞത്.
യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു.
ഇങ്ങനെയായിരുന്നു അന്നത്തെ ജൂതന്മാർ.
രണ്ട്, അവൻ മുപ്പത്തിരണ്ടു വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു. പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
യേശു ഇറ്റലിക്കാരനാണ്.
ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു.
വീഞ്ഞു കുടിച്ചു.
മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു. പക്ഷേ യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല.
കാലിഫോർണിയക്കാരനായ യേശു
രണ്ട്, എല്ലാ സമയവും അവൻ നഗ്നപാദനായി ചുറ്റി നടന്നു.
നീളമുള്ള മുടി.
മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങി വച്ചു.
പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല. രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു. എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്.
സ്ത്രീയായിരുന്നു. അതെങ്ങനെ?
ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു.
അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ ഊട്ടി.
രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
മനസ്സിലാകാത്ത ജനങ്ങൾക്ക്, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ കൂട്ടങ്ങൾക്കെന്ന് ഇന്നത്തെ ഭാഷയിലെടുക്കാം.
മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റു വരേണ്ടി വന്നു. യേശുവെന്നാൽ.
എന്തൊരു കണ്ടോ, യേശു എന്തു മോശക്കാരനാണ്. താഴെ കമന്റുകളുടെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹമാണ് കേരളത്തിലെ ഏറ്റവും സ്റ്റാൻഡേർഡ് ഉള്ള സമൂഹം എന്നാണ് നമ്മൾ ഏറ്റവും പൊതുവെ കരുതാറുള്ളത്. കാര്യം അങ്ങനെ തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലൊക്കെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും അടക്കം എല്ലാവർക്കും മാതൃകയാണ്. ആ ക്രിസ്ത്യാനികളിലെ ഹാർഡ് ലൈനേഴ്സ് നല്ലവരല്ല, ഹാർഡ് ലൈനേഴ്സ് ചീത്ത വിളിക്കുന്നു. എന്തായി കവിതയെന്നറിയാമോ? ഇതൊരു കവിതയാണ്, സിംബോളിസമാണ്. ഇത് യഥാർത്ഥത്തിൽ doctor Christina Risotto, doctor Christina Risotto എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ പള്ളി വിശ്വാസിയായ, ഇതാണ് ക്രിസ്റ്റീന റിസോട്ടോയുടെ പ്രൊഫൈൽ. ഇതാണ് ക്രിസ്റ്റീന റിസോട്ടോ എന്ന് പറയുന്ന നല്ല ചർച്ചിൽ പോകുന്ന നല്ല ക്രിസ്ത്യാനിയായ യേശുക്രിസ്തുവിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്ന, കൃത്യമായി പള്ളിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന, അവിടത്തെ നല്ല എന്താ പറയണേ സാമൂഹിക കാര്യങ്ങളിൽ ആത്മീയ കാര്യങ്ങളിലൊക്കെ നിലപാടുകൾ പറയുന്ന, യഥാർത്ഥത്തിൽ പോപ്പിന്റെ എന്താ പോപ്പിന്റെ പാത പിന്തുടരുന്ന, അതായത് ഇവിടത്തെ തീവ്ര ക്രിസ്ത്യൻ അല്ലെങ്കിൽ ക്രിസംഗികൾ, അങ്ങനെ തന്നെ പറയണം, ഇവിടുത്തെ തീവ്ര ക്രിസംഗികൾ മാർപ്പാപ്പയെ മാർക്കാക്ക എന്നാണ് വിളിക്കുന്നത്. അതായത് മുസ്ലിങ്ങളോട് ഒരുപാട് അനുഭാവം കാണിച്ചു, ഗസയോട് അനുഭാവം കാണിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ പോപ്പ് ഫ്രാൻസിസിനെ പിന്തുടരുന്ന നല്ല ക്രിസ്ത്യാനിയും നല്ല ക്രിസ്തുമാർഗിയുമാണ്. ഇവർ ആറ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുതിയ മനോഹരമായ ഒരു കവിതയാണ്. There are three good arguments that Jesus was a black. എല്ലാരെയും അവൻ സഹോദരൻ എന്ന് വിളിച്ചു, അവന് സുവിശേഷം ഇഷ്ടമായിരുന്നു, അവന് നീതിയുക്തമായൊരു ട്രയൽ ലഭിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇന്ന് കറുത്ത വർഗ്ഗക്കാർക്ക് പലപ്പോഴും അങ്ങനെ അനീതി നേരിടുന്നു. അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ലോകത്ത് ഇവർക്കൊരു ഫെയർ ട്രയൽ കിട്ടുന്നില്ല. സിസ്റ്റമിക് റേസിസം അഥവാ ഘടനാപരമായ വംശീയത കറുത്ത വർഗ്ഗക്കാർക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. എന്നിട്ട് യേശുവിന്റെ ചരിത്രത്തിൽ യേശു ജൂതനായിരുന്നു, കാര്യം വീട്ടിൽ നിന്ന് പോയില്ല. ജൂതന്മാർക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ഒരു മിശിഹ രക്ഷകൻ വരും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതേപോലെ ഇറ്റലിയിൽ, കാലിഫോർണിയയിൽ, ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. ദിവ്യ പൂർണ്ണമായിട്ട് തർജ്ജമ ചെയ്തിട്ടില്ല. യേശു ക്രിസ്തു ഒരു നേറ്റീവ് അമേരിക്കൻ ആയിരുന്നു. കാര്യം he was at peace with nature, പ്രകൃതിയോട് അവൻ he was at peace with nature, സമാധാനത്തിലാണ് നിന്നിരുന്നത്. തുടങ്ങിയ കാര്യങ്ങൾ. രണ്ട്, കാർപ്പന്റർ ആണ്, അവൻ എന്തും ഫിക്സ് ചെയ്യാൻ കഴിയുമായിരുന്നു. അവസാനത്തേതാണ് മെക്സിക്കൻ ആയിരുന്നു. കാര്യം he treated his mamma like a saint, സ്വന്തം അമ്മയെ ഒരു സെയിന്റിന് തുല്യം പവിത്രമായി അവൻ ആരാധിച്ചു. അവൻ എല്ലാ കാര്യങ്ങളും ഫിക്സ് ചെയ്യാൻ കഴിയും. അതാണ് മെക്സിക്കന്റെ കാര്യം. ഗ്രീൻ പാസ്റ്റേഴ്സിനെ ഇഷ്ടപ്പെട്ടവനായിരുന്നു, ഐറിഷുകാരനായിരുന്നു. എന്നിട്ട് അവൻ സ്ത്രീ ആയിരുന്നു എന്ന് പറഞ്ഞ് മനോഹരമായ അവരുടെ ഫേസ്ബുക്കിൽ ഒരു കവിത എഴുതിയതാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ മനുഷ്യരിലും എല്ലാ ദേശങ്ങളിലും യേശുക്രിസ്തുവിനെ കാണുന്ന, യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, അതായത് യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിനെ ദൈവപുത്രനായും ദൈവീകമായി വിശ്വസിക്കുന്ന ഡോക്ടർ റിസോട്ടോയുടെ കവിത മനോഹരമായി നമ്മുടെ നാട്ടിലെ ഒരു ഹിന്ദു ബ്രാഹ്മണ സ്ത്രീ ആയ ഡോക്ടർ ദിവ്യ അയ്യർ തർജ്ജമ ചെയ്ത ഇതിന്റെ കോണ്ടെക്സ്റ്റും പശ്ചാത്തലവും അറിയാതെ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് അടിമുടി ദേഷ്യം വരുന്നതിന്റെ കാര്യം ഇതാണ്. ഞങ്ങൾ ഹിന്ദുക്കളിൽ തുടങ്ങിയ ഈ ക്യാൻസർ, ഹിന്ദു ഖത്രേമേഹേ എന്ന് പറയുന്ന ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിലെ നൂറ് നൂറ്റി പത്ത് കോടി ജനങ്ങളുള്ള ഹിന്ദുക്കൾ ഖത്രേമേഹ എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് രാഷ്ട്രീയത്തിന് വേണ്ടി ഹിന്ദുക്കളെ മുതലാക്കുന്ന തീവ്ര ഹിന്ദുത്വവാദികളെ പോലെ നിങ്ങൾ ക്രിസ്ത്യാനികൾ പോവരുത്. ഞങ്ങളോ ഈ രീതി നശിച്ചു. ആ നശിച്ചതിന്റെ എക്സ്റ്റെന്റ് ആണ് മംഗലാപുരത്ത് ഒരു സ്കൂളിൽ മുസ്ലിമായ പ്രധാന അധ്യാപകനെ, പ്രിൻസിപ്പാളിനെ പുറത്താക്കാൻ സ്കൂളിലെ കുട്ടികൾക്ക് വിഷം കൊടുക്കുന്ന നിലയിലേക്ക് ശ്രീരാമസേനക്കാർ, പേര് ശ്രീരാമസേന എന്നാണ്, പക്ഷേ ആ ശ്രീരാമസേനക്കാർ ശ്രീരാമന്റെ കുറ്റമല്ല, ഈ ഗോഡ്സേവാദികൾ മാറി. ഞങ്ങളോ നശിച്ചു, നിങ്ങളെങ്കിലും നശിക്കരുത്, ഈ രാജ്യത്തെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ക്രിസ്ത്യാനികളോട് അഭ്യർത്ഥിക്കാനുള്ളത്, യേശുക്രിസ്തുവിനെ കുറിച്ച് ഇതിലും നല്ലൊരു കവിതയില്ല. യേശുക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ദിവ്യ അയ്യർ. ആ ദിവ്യ അയ്യർ ഞാൻ വ്യക്തിപരമായി പരിചയപ്പെട്ടിട്ടുള്ളതാണ്. എനിക്ക് വ്യക്തിപരമായി കണ്ട സ്ത്രീരത്നങ്ങളിൽ ഏറ്റവും ആദരവും ഇഷ്ടവും ബഹുമാനവും നമുക്ക് തൊഴാൻ തോന്നുന്ന രീതിയിലുള്ളതാണ്. എൻ്റെ അടുത്ത സുഹൃത്ത് അല്ലെങ്കിൽ നമ്മുടെ ശബരിയുടെ വൈഫാണ്, ഏറ്റവും നല്ല ഫാമിലീസിലൊന്നാണ്, നല്ല കുടുംബമാണ്. ദിവ്യ അയ്യരെ ട്രോളുന്നതിന് മുമ്പ് ഇതിന്റെ പശ്ചാത്തലം നോക്കുക. യേശുക്രിസ്തുവിനെ ഇതിലും മനോഹരമായി വിവരിക്കാനില്ല. യേശു കറുത്തവനാണ്, യേശു ഐറിഷുകാരനാണ്, യേശു കാലിഫോർണിയക്കാരനാണ്, യേശു മെക്സിക്കനാണ്, യേശു ഇറ്റാലിയനാണ്, യേശു സ്ത്രീയാണ്. എല്ലാവരിലുമുള്ള ദൈവീക ചൈതന്യത്തിന്റെ പേരാണ് യേശു. ഇത് ഏതുപോലെയെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഹിന്ദുക്കളോട് എന്താ പറയണേ, മണ്ണിലും മിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ, കണ്ടോ നീ എന്റെ ദൈവത്തെ മണ്ണാണെന്ന് വിളിച്ചല്ലേ, നീ എന്നെ ദൈവത്തെ തുരുമ്പാണെന്ന് വിളിച്ചല്ലേ, പറ്റുമെങ്കിൽ മുസ്ലിങ്ങളെ പോയി വിളിക്കടാ, നീ പ്രവാചകൻ മുഹമ്മദിനെ മണ്ണെന്ന് വിളിക്കടാ, കല്ലെന്ന് വിളിക്കടാ എന്ന് പറയുന്ന ലെവലിലേക്ക് നമ്മുടെ ഇടയിലെ ഹിന്ദുത്വവാദികൾ തകർന്നു പോയി, തളർന്നു പോയി. നിങ്ങൾക്ക് ആ ഗതികേട് ഉണ്ടാവരുത്. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു, അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു. ഒരു അയ്യപ്പ ഭക്തിഗാനമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാത്തിലുമുള്ള ദൈവീക ചൈതന്യമുണ്ടെന്നാണ്. നമ്മൾ എല്ലാ ചരാചരങ്ങളും ദൈവത്തിൽ നിന്ന് വന്നതാണ് എന്ന് മനോഹരമായ സങ്കല്പമാണ്. അതിനെയാണ് അങ്ങനെ പറയുന്നത്. അതിനെ നേരെ തിരിച്ച് എന്നാ നീ പ്രവാചകൻ മുഹമ്മദ് നബിയെ തുരുമ്പെന്ന് വിളിക്കടാ, മണ്ണെന്ന് വിളിക്കടാ എന്ന് പറയുന്നത് തീവ്ര ഹിന്ദുത്വവാദികളാണ്. ആ ലെവലിലേക്ക് നിങ്ങൾ ക്രിസ്ത്യാനികൾ പോകരുത്. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ കവിതയാണ് ഇത്. ഏറിപ്പോയല്ല, ക്രിസ്ത്യൻ സംഘടനകൾ വിളിച്ച് മാലയിട്ട് ദിവ്യാസേരെ സ്വീകരിക്കുകയാണ് വേണ്ടത്. ആ യേശു ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ സാധിക്കട്ടെ. നമുക്ക് ഈ കാസ ക്രിസംഗി ലെവലിലേക്ക് ക്രിസ്ത്യാനികൾ തകർന്നു പോകരുത്. പകരം ക്രിസ്തു ധർമ്മത്തിന്റെ, ക്രിസ്തു മാർഗത്തിന്റെ, ആ മാർഗം തന്നെയാണ് ഗാന്ധിജിയുടെ മാർഗം. ആ മാർഗത്തിന്റെ നന്മകൾ ലോകത്തിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ. യേശു ക്രിസ്തുവിന് അനുഗ്രഹം ഉണ്ടാകട്ടെ. God bless.